നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന വ്യാപക കടയടപ്പ് സമരം തിരൂരിൽ തുടങ്ങി. രാത്രി 8 വരെ സമരം തുടരും. വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപന ദിവസമാണ് കടയടപ്പ് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോട് അനുബന്ധിച്ചാണ് ഇന്ന് കടകൾ അടച്ചിട്ട് സമരം നടത്തുന്നത്. രാവിലെ മുതൽ 8 മണിവരെയാണ് സമരം. തിരൂരിലെ മിക്ക കടകളും അടഞ്ഞുകിടക്കുകയാണ്. വാഹനങ്ങൾ ഓടുന്നതൊഴിച്ചാൽ തിരൂരിൽ പൊതുവിൽ ഹർത്താൽ പ്രതീതിയാണ് രാവിലെ മുതൽ കാണുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന യാത്ര ഇന്ന് തിരുവനന്തപുരത്താണ് സമാപിക്കുന്നത്. കാസർഗോഡ് നിന്നാണ് യാത്ര ആരംഭിച്ചത്. യാത്രയുടെ സമാപനത്തിൽ 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. ഇതോടനുബന്ധിച്ചാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി കടയടപ്പ് സമരം നടത്തുന്നത്. ഹോട്ടലുകൾ, പലചരക്ക് കടകൾ ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടുന്നതോടെ സമരം ജനത്തെ സാരമായി ബാധിക്കും. നിരവധി തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ തൊഴിലും നഷ്ടമാകും. വർദ്ധിപ്പിച്ച ട്രേഡ് ലൈസൻസ് കുറയ്ക്കുക, വർദ്ധിപ്പിച്ച ലീഗൽ മെട്രോളജി ഫീസ് പിൻവലിക്കുക, അശാസ്ത്രീയമായ പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികളെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരികൾ സമരം നടത്തുന്നത്. Vettamnews, Tirur.